നാടും നമ്മളും പരിപാടിയാണ്. കൂൺ കൃഷിയുടെ വിശേഷങ്ങളാണ് ഇത്തവണ നാടും നമ്മളും പറയുന്നത്. കൃഷിരീതികളും കൂണിന്റെ ഗുണങ്ങളും സാമ്പത്തിക നേട്ടവും ഒക്കെ അറിയാം.
നാടും നമ്മളും പരിപാടിയുടെ പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. സാധാരണ നമ്മൾ കൃഷിയിടങ്ങളൊക്കെയാണ് പരിചയപ്പെടുത്തുക. ഇത്തവണ കുറെ കൂടി വ്യത്യസ്തമായി കൃഷിയിടങ്ങളും പുതിയ കൃഷിരീതികളും ഒപ്പം തന്നെ കൃഷി എങ്ങനെ ചെയ്യാം, അതിലേറ്റവും പ്രധാനപ്പെട്ടത് എല്ലാവരും ഇപ്പോൾ ഉറ്റുനോക്കുന്നൊരു കൃഷി കൂൺ കൃഷിയാണ്. അതിൻ്റെ വിശേഷങ്ങളാണ്, ഒപ്പം അതെങ്ങനെ പഠിക്കാം എന്നിവ എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു അധ്യായമാണ്. അതിലേക്ക് ഏവർക്കും സ്വാഗതം. വലിയ പുരയിടത്തിൽ ഒരു വീടും അതിനു ചുറ്റുമായി കൃഷിയിടവും. കാലങ്ങളായുള്ള നമ്മുടെ ജീവിത രീതി ഇതായിരുന്നു. എന്നാൽ ഇന്ന് നമ്മുടെ ഈ രീതി മാറിത്തുടങ്ങി. ഗ്രാമങ്ങൾ നഗരങ്ങളായി, നഗരങ്ങൾ ടൗൺഷിപ്പുകളായതോടെ 3ഉം 4ഉം സെന്റ് സ്ഥലത്ത് വീടുകൾ നിർമ്മിച്ച് താമസം അതിലേക്ക് മാറി. അപ്പോഴും മലയാളി തങ്ങളുടെ കൃഷി ഇഷ്ടങ്ങൾ മാറ്റിവെച്ചില്ല. മട്ടുപ്പാവ് കൃഷികളിലേക്ക് അവർ തിരിഞ്ഞു. പക്ഷെ കൃഷി സ്വയം തൊഴിലായി ഏറ്റെടുത്ത ആളുകൾ മറ്റു ചില മേഖലകളിലേക്കാണ് എത്തിയത്. ഇന്ന് അവരുടെ ഇഷ്ടകൃഷിയായി മാറിയിരിക്കുകയാണ് കൂൺ കൃഷി. നമ്മുടെ പാടത്തും പറമ്പിലുമെല്ലാം കണ്ടിരുന്ന കൂണല്ല വ്യാവസായിക അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്നത്. ലക്ഷക്കണക്കിന് കൂണുകൾ നിലവിൽ ലോകത്താകെയുണ്ട്. ഇതിൽ ഭക്ഷ്യയോഗ്യമാകുന്നത് 2000-ഓളം ഇനങ്ങളാണ്. അതിൽ തന്നെ കാർഷികമായി ഉൽപ്പാദിപ്പിക്കുന്നത് 100-ലധികം ഇനങ്ങൾ. നമുക്കത്ര പരിചിതമല്ലാത്ത ഒരു കൃഷിരീതിയും ഭക്ഷണവുമാണ് കൂൺ. എന്നാൽ ഇന്ന് മലയാളി പരിമിതമായ സ്ഥലങ്ങളിൽ ചെറുതായെങ്കിലും കൂൺ കൃഷി ചെയ്തു തുടങ്ങി. അതുകൊണ്ട് തന്നെ കൂൺ കൃഷിയെ പ്രോത്സാഹിപ്പിക്കാനും ആവശ്യമായ സഹായങ്ങൾ നൽകാനും നിരവധി സംഘടനകളും സംവിധാനങ്ങളും സംസ്ഥാനത്താകെയുണ്ട്. അതിലൊന്നാണ് തിരുവനന്തപുരം കൈമനത്തുള്ള കൂൺപുര. 2006 മുതൽ കൈമനം കേന്ദ്രമായി ഈ സംവിധാനം പ്രവർത്തിച്ചു വരുന്നു. സൗജന്യമായും സർട്ടിഫിക്കറ്റ് കോഴ്സായും ഒക്കെയായി വിവിധ രീതിയിൽ ഇവിടെ പരിശീലനം നൽകുന്നുണ്ട്. കൂൺ കൃഷിക്ക് മാത്രമല്ല വിത്തുൽപാദനത്തിനും ഇവർ പരിശീലനം നൽകുന്നുണ്ട്. ഗ്രൂപ്പുകളും സംഘടനകളും ആവശ്യപ്പെടുകയാണെങ്കിൽ അത്തരം സ്ഥലങ്ങളിലെത്തിയാണ് പരിശീലനം നൽകുക. കൃഷി ചെയ്യുന്നവരിൽ നിന്ന് ശേഖരിച്ച കൂണുകൾ വിൽപ്പന നടത്തുകയും ചെയ്യുന്നുണ്ട് സൊസൈറ്റി. ഇതിനു പുറമെ കൂൺ കൃഷിക്കാവശ്യമായ അസംസ്കൃത വസ്തുക്കളുടെ വിപണനവും ഇവിടെയുണ്ട്.
പൊതുവെ കേരളത്തിൽ പാൽക്കൂണും ചിപ്പിക്കൂണുമാണ് കൃഷി ചെയ്യുന്നത്. കൃഷിക്കാവശ്യമായ ബെഡ് തയ്യാറാക്കുന്നത് മുതലാണ് കൂൺകൃഷിയുടെ ആദ്യഘട്ടം തുടങ്ങുന്നത്. ബെഡിനായുള്ള വൈക്കോൽ മണിക്കൂറുകളോളം വെള്ളത്തിൽ മുക്കിവെക്കും. അവിടെ നിന്നും എടുത്ത് വെള്ളത്തിൽ തിളപ്പിച്ച് അണുവിമുക്തമാക്കി എടുത്ത ശേഷമാണ് കൂൺവിത്ത് പാകുന്ന തരത്തിൽ ബെഡ് തയ്യാറാക്കുന്നത്. വൃത്തിയുള്ള പ്ലാസ്റ്റിക് കവറിൽ തട്ടുതട്ടുകളായി വൈക്കോൽ മടക്കി വെക്കും. ഒരു തവണ തട്ടിട്ടതിന് ശേഷം വിത്ത് പാകും. വീണ്ടും അതേ രീതി ആവർത്തിക്കും. അങ്ങനെ 3 മുതൽ 5 വരെ തട്ടുകളായാണ് ബെഡ് തയ്യാറാക്കുന്നത്. ബെഡിന് വശങ്ങളിലായി പൂർണ്ണമായും വിത്ത് പാകും. നെല്ല്, ഗോതമ്പ്, ചോളം എന്നിവയിലാണ് കൂൺവിത്ത് സജ്ജീകരിക്കുന്നത്. കേരളത്തിൽ കൂടുതലായും നെല്ലാണ് ഇതിനായി ഉപയോഗിക്കുന്നത്. പുഴുങ്ങിയ നെല്ലാണ് വിത്തായി പിന്നീട് രൂപാന്തരപ്പെടുന്നത്. അടച്ചിട്ട മുറിയിലാണ് കൂൺകൃഷിയുടെ ആദ്യഘട്ടം. അവിടെ നിന്ന് പിന്നീട് വെളിച്ചവും തണുപ്പുമൊക്കെയുള്ള മുറിയിലേക്ക് ബെഡുകൾ മാറ്റും. അവിടെയാണ് കൂണിന്റെ വളർച്ച. കൃഷിക്ക് അനുയോജ്യമായി പരിസരവും കാലാവസ്ഥയും സജ്ജമാക്കുക എന്നുള്ളതും ശ്രദ്ധേയം. പാൽക്കൂണിന് നമ്മുടെ സാധാരണ അന്തരീക്ഷത്തിൽ വളരാൻ കഴിയുമെങ്കിലും ചിപ്പിക്കൂട് തയ്യാറാക്കാൻ കുറെ കൂടി തണുപ്പ് വേണം. അതുകൊണ്ട് തന്നെ പ്രത്യേക സംവിധാനങ്ങൾ അതിനായി കർഷകർ ഒരുക്കിയിട്ടുണ്ട്. ചെറിയ രീതിയിൽ കൃഷി ചെയ്യാം എന്നുള്ളതാണ് കൂൺകൃഷിയുടെ പ്രധാന ആകർഷണം. ഏറ്റവും ചെറിയ സ്ഥലത്ത് നെറ്റുകളിട്ട് ഇത്തരത്തിലും കൂൺകൃഷി നടത്താം. വീട്ടിലെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കേണ്ട ആളുകൾക്ക് ഈ രീതി പരീക്ഷിച്ചു നോക്കാവുന്നതാണ്.
കൂൺപുര ഇല്ലാത്തൊരു സാഹചര്യമാണ് നമുക്കുണ്ടെങ്കിൽ നമുക്ക് പ്രത്യേകിച്ച് നമ്മുടെ സിറ്റിയിലൊക്കെ ഉള്ള ആളുകൾക്ക് അത്യാവശ്യം കൂൺ കൃഷി ചെയ്യണം, അവരുടെ ദൈനംദിന ആവശ്യത്തിന് കൂണ് വേണമെന്നുള്ളവർക്ക് ഈ കൂൺ കൂടെന്ന ഒരാശയം നമ്മുടെ മുമ്പിലുണ്ട്. ഈ കൂൺ കൂട് നമുക്ക് വാങ്ങുക, അതിൽ വിളവെടുപ്പിന് പാകമാക്കിയ നമുക്ക് ഒരു അത്യാവശ്യം 25 ദിവസം ഒരു കാർഡ്ബോർഡ് ബോക്സിനകത്തോ ഒരു കട്ടിൻ്റെ അടിയിലേക്കോ എവിടെയെങ്കിലും വെച്ച് നമുക്ക് ഈ കൂണിനെ വളർത്തിയെടുക്കാം. അങ്ങനെ വളർത്തിയെടുത്ത ആ കൂൺ 25 നാൾ കഴിയുമ്പോൾ അതിന് കേസിങ് എന്ന് പറയുന്ന കേസിങ് ഇടണം. ആ മണ്ണും ചാണകപ്പൊടിയും മണലും കൂടെ ചേർത്തൊരു മിശ്രിതം തയ്യാറാക്കി നമ്മളതിൻ്റെ മേൽപ്പരപ്പിലിടും. അത് 1 ഇഞ്ച് കനത്തിലിട്ട് കഴിഞ്ഞാൽ അതിൽ നിന്നാണ് 7-8 ദിവസം കഴിയുമ്പോൾ കൂണുണ്ടാവുന്നത്. അത്തരത്തിൽ ഈ കേസിങ് കഴിഞ്ഞ ബെഡുകളെ നമുക്ക് ഈ കൂൺ കൂടുകളിലേക്ക് വെച്ചാൽ വരുന്ന 3ഓ 4ഓ 5ഓ ദിവസം ഇടയ്ക്കിടയ്ക്ക് നന കൊടുത്തു കഴിഞ്ഞാൽ ഒരു 7-8 ദിവസം കഴിയുമ്പോൾ കൊച്ചു കുഞ്ഞു മുകുളങ്ങളുണ്ടാവും. ആ കൂണുകൾ വളർന്ന് ഇത്തരത്തിൽ വിളവെടുപ്പിന് ഭാഗമാകുന്ന രീതിയിൽ വളർച്ച പൂർത്തീകരിക്കുമ്പോൾ നമുക്ക് ഏകദേശം 25 മുതൽ 40-45 ദിവസം വരും. ഈ 45 ദിവസം കൊണ്ട് നമുക്ക് ആദ്യ വിളവ് കിട്ടും. ഒരു 2 മാസം കൊണ്ട് ഈ കൂൺ ബെഡുകളിൽ നിന്ന് നമുക്ക് 1 കിലോയോളം വരുന്ന കൂണ് നമുക്ക് വിളവെടുക്കാം. പാൽക്കൂൺ എന്ന് പറയുമ്പോൾ അതിൻ്റെ ശുദ്ധമായ വെള്ള നിറവും അതിൻ്റെ മാംസളീയതയും അതിൻ്റെ ഗ്ലാരിറ്റിയും ഒക്കെ തന്നെ ഇന്ന് button mushroom, Agaricus bisporus button മഷ്റൂമിനെ ഇന്ന് സ്റ്റാർ ഹോട്ടലുകളിൽ അതിനെ മത്സരിക്കുകയാണ്. കേരളത്തിലെ കൂൺ പ്രിയരുടെ ഇടയിൽ വളരെയേറെ സ്വീകാര്യത വർദ്ധിച്ചു വരുന്ന ഒരിനം കൂണാണ് ഈ പാൽക്കൂണ്. ഹോട്ടലുകളിൽ അതുപോലെ തന്നെ നമുക്കിഷ്ടമുള്ള വിഭവങ്ങൾ തയ്യാറാക്കാൻ ഇതിന് ഏറ്റവും ആകർഷണീയമായിട്ടുള്ള ഒരിനം കൂണാണ് പാൽക്കൂണ്. ഗുണം കൊണ്ടും അതിൻ്റെ നിറം കൊണ്ടും കാഴ്ച കൊണ്ടുമൊക്കെ ആകർഷണീയമായ ഈ പാൽക്കൂണ് നമ്മുടെ കാലാവസ്ഥയിൽ നേരിട്ട് കൃഷി ചെയ്യാം എന്നുള്ളതാണ്. ഒരു 30 ഡിഗ്രി ചൂടുണ്ടെങ്കിൽ പോലും നമുക്ക് ഏത് സമയത്തും നമുക്ക് കൂൺ കൃഷി ചെയ്യാമെന്നുള്ളതാണ്. കൂൺ കൃഷി ഒരു ഇൻഡോർ കൃഷിയാണ്. നമുക്ക് കൂൺ കൃഷി അതിൻ്റെ ആദ്യഘട്ടങ്ങളെല്ലാം വളർത്തിയെടുക്കുന്നത് അത് ഒരു ഇൻഡോറിനകത്താണ്. നമുക്കൊരു ഷെഡിനുള്ളിലോ ഒരു റൂമിനുള്ളിലോ ഒക്കെയാണ് അത് വളർത്തിയെടുക്കുന്നത്. അങ്ങനെ വളർത്തിയെടുത്ത പാൽക്കൂണ് അതിൻ്റെ 25 നാളുകൾ അത് വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇരുട്ടുള്ള ഒരു സാഹചര്യത്തിലേക്ക് മാറ്റിവെക്കും. അവിടെ നിന്ന് വളർച്ച പൂർത്തീകരിച്ച പാൽക്കൂൺ ബെഡുകളിൽ അതിലൊരു വളമിടലുണ്ട്, കേസിങ് എന്ന് പറയും. 1 ഇഞ്ച് കനത്തിൽ അതിൻ്റെ മേൽപ്പരപ്പിൽ നാം അതിന് വളമിടണം. ആ വളമിട്ട് കഴിഞ്ഞാൽ വരുന്ന 4-5 ദിവസങ്ങൾ കഴിയുമ്പോൾ കുഞ്ഞു കുഞ്ഞു കൂണുകൾ അവിടെ മുകുളങ്ങളായി രൂപാന്തരപ്പെടും. അത്തരത്തിൽ വളരുന്ന കൂണ് വരുന്ന 7 നാൾ മുതൽ 10 ദിവസത്തിനകം നമുക്ക് വിളവെടുക്കാവുന്നതാണ്. അങ്ങനെ വിളവെടുക്കുന്ന കൂൺ ആ ബെഡിൽ തന്നെ 3-4 പ്രാവശ്യം വീണ്ടും വരുമെന്നുള്ളതാണ് ഈ കൃഷിയുടെ ഒരു പ്രത്യേകത.
കഴിക്കാൻ പറ്റുന്ന കൂണും വിഷമുള്ള കൂണുമുണ്ട്. അവ എളുപ്പത്തിൽ തിരിച്ചറിയുക പ്രയാസമാണ്. അതുകൊണ്ട് തന്നെ മലയാളിക്ക് കൂണിനോടുള്ള അകൽച്ച മാറി വരുന്നതേയുള്ളൂ. പാൽക്കൂണിനും ചിപ്പിക്കൂണിനും വ്യത്യസ്ത ദിവസങ്ങൾ വേണ്ടിവരും വിത്ത് മുളയ്ക്കാൻ. പരിസരവാസികൾക്ക് കൂടി ബുദ്ധിമുട്ടില്ലാത്ത കൃഷിയായതുകൊണ്ടാണ് കൂടുതൽ ആളുകളും കൂൺ കൃഷിയിലേക്ക് തിരിയുന്നത്. മുഴുവൻ സമയവും കൃഷിയുടെ പിന്നാലെ നടക്കേണ്ട സാഹചര്യവുമില്ല.
ഇതിപ്പോൾ 250 രൂപയാണ് 2-ൻ്റെ കൂൺകൂടിൻ്റെ വില. 4-ൻ്റെ 450 രൂപയാണ്. അത് നമുക്ക് ലോങ് ലൈഫുള്ളതാണ്. തീയും കത്തിയും എത്തിയില്ലെങ്കിൽ നമുക്ക് വർഷങ്ങളോളം ഇത് വീണ്ടും ഉപയോഗിക്കാം. നമുക്ക് ഈ സിബൊക്കെ ഉണ്ട്, ഒരു ബെഡ് മാറ്റി വെച്ച് മാറ്റി വെച്ച് വിൽക്കാം. അത്തരത്തിൽ ആ ഒരു കൂൺകൂട് വാങ്ങിയിടുക. ഈ ബെഡുകൾ നമ്മൾ തയ്യാറാക്കി 100 രൂപയ്ക്ക് ഇവിടുന്ന് കൊടുക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ നമുക്ക് തന്നെ സ്വന്തം നിലയ്ക്ക് വിത്തും അതിനാവശ്യമായ ബെഡ് മാറ്റോ വൈക്കോലോ ഒക്കെ നമുക്ക് ഇവിടെ നിന്ന് കിട്ടും. അത് മേടിച്ച് നമുക്ക് സ്വന്തം നിലയ്ക്ക് തയ്യാറാക്കിയാൽ നമുക്കൊരു 40 രൂപയ്ക്ക് ഈ ബെഡുകൾ തയ്യാറാക്കാം. ഈ ഒരു ബെഡിൽ നിന്ന് നമുക്ക് 3-4 പ്രാവശ്യം കൊണ്ട് 1 കിലോളം കൂണ് കിട്ടുമെന്നുള്ളതാണ്. ഇന്ന് പൊതു മാർക്കറ്റിൽ 450 രൂപ ഈ കൂണിനുണ്ട്. അപ്പോൾ കൂണിൻ്റെ ഉൽപ്പാദന ചെലവ് വളരെ കുറവാണ്. ഈ കൂൺ കൃഷിക്കൊരു പ്രത്യേകത, കൂൺ കൃഷി വളരെ കുറഞ്ഞ ദിവസം കൊണ്ട് നമുക്ക് വിളവ് തരും. അതുപോലെ തന്നെ ആയാസരഹിതമാണ്. നമുക്ക് വലിയ കായിക അധ്വാനം ഇല്ലാത്തൊരു കൃഷിയാണ് കൂൺ കൃഷി. പിന്നെ ഉള്ളത് കൃഷി സ്ഥലം ഒരുപാട് വേണ്ട കൂൺ കൃഷിക്ക് മറ്റ് കൃഷികളെ അപേക്ഷിച്ച്. പിന്നെ നമുക്കിതിന് ഉള്ളൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ കുറഞ്ഞ ചിലവേ ഉള്ളൂ. കാര്യം നമുക്കൊരു മുതൽ മുടക്ക് കൂൺ കൃഷിക്ക് വേണം ഇതിൻ്റെ ഉൽപ്പാദന ചെലവിനൊക്കെ. പക്ഷേ ഇതിന് ആവർത്തന ചെലവ് ഇതിനകത്ത് നമുക്കില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ആവർത്തന ചെലവ് നമുക്ക് ഇതിനകത്തില്ല, അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. നമുക്ക് പുറമേ നിന്ന് തന്നെ ഇങ്ങനെ സ്പ്രെയറൊക്കെ കൊണ്ട് ഈ വെള്ളമൊക്കെ നമുക്ക് നനയ്ക്കാവുന്നുള്ളതാണ്.
ആദ്യഘട്ടങ്ങളിൽ വിപണി കണ്ടെത്തുക പ്രയാസമായിരുന്നുവെങ്കിലും ഇപ്പോൾ താരതമ്യേന മികച്ച വിപണിയുണ്ടെന്ന് കർഷകർ തന്നെ പറയുന്നു. 1.5 വർഷമായി തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് സ്വദേശി MK Sreekumar കൂൺകൃഷിയിലേക്ക് ഇറങ്ങിയിട്ട്. കൃത്യമായ പഠനങ്ങൾ നടത്തി വിശ്വാസയോഗ്യരായ ആളുകളുമായി ബന്ധപ്പെട്ട് കൃഷി ആരംഭിച്ചില്ലെങ്കിൽ തുടക്കത്തിൽ കൈപൊള്ളും. ശ്രീകുമാറിന്റെ തുടക്കവും അങ്ങനെയായിരുന്നു. പിന്നീട് പതിയെ തിരികെ വന്നു. ഇപ്പോൾ തിരുവനന്തപുരം ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ കൂൺ നൽകാൻ ശ്രീകുമാറിന് കഴിയുന്നുണ്ട്. അതിലൂടെ മികച്ച വരുമാനവും ലഭിക്കുന്നു.
ഇലക്ട്രിസിറ്റി ബോർഡിൽ നിന്ന് റിട്ടയർഡ് ആയതിനു ശേഷം ഇതിനൊക്കെ എന്തെങ്കിലും ചെയ്യണമെന്നുള്ള ഒരു ഇതിലിരിക്കുമ്പോൾ Facebook ഇലൂടെ ഒരു പരസ്യം കണ്ടു. ഇതെനിക്ക് ഹൈടെക് കൂൺ ഷെഡ് നിർമ്മിച്ചു കൊടുക്കുകയും കൂൺ കൃഷിയിൽ പരിശീലനം കൊടുക്കുകയും ആ കൂൺ കൃഷി ചെയ്യുന്നതിനുള്ള വിത്തും മറ്റ് എല്ലാം സപ്ലൈ ചെയ്യുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു പരസ്യം കണ്ടു. അതിനുശേഷം എനിക്ക് ഇവിടെ തിരുവനന്തപുരത്തുള്ള പിന്നെ കൈമനത്തുള്ള കൂൺപുര എന്ന് പറയുന്ന ഒരു ഇതിൻ്റെ പരസ്യം പത്രത്തിൽ കൂടി കാണുകയും അവിടുത്തെ ട്രെയിനിങ്ങിന് അറ്റൻഡ് ചെയ്യുകയും അപ്പോൾ അത് ആ ഒരു കൃഷി ചെയ്ത് നല്ലതാണെന്ന് വെച്ചുകൊണ്ട് അങ്ങനെയാണ് ഈ കൂൺ കൃഷിയിലേക്ക് വന്നത്. ഇപ്പം നല്ല രീതിയിൽ വിളവെടുക്കുന്നുണ്ട്. നമുക്ക് ഇവിടെ ചൂട് കൂടുതലായതുകൊണ്ട് ഈ കൂണ് രണ്ട് തരമുണ്ട്. ഇപ്പം ഞാൻ ചെയ്യുന്നത് രണ്ട് തരമാണ്. ഒന്ന് മിൽക്കി എന്നും ഒന്ന് പിന്നെ ഇത് ഓയിസ്റ്റർ മഷ്റൂമും. ആ ഓയിസ്റ്ററിന് 27 ഡിഗ്രിയൊക്കെ പാടുള്ളൂ. അത് നമുക്ക് ഇവിടെ കിട്ടാത്തതുകൊണ്ട് നമ്മളത് മെയിൻറ്റെയിൻ ചെയ്യുന്നതിന് വേറെ ഫാൻ ആൻഡ് കൂൾ പാടാൻ ഫാൻ പാനൊക്കെ ചെയ്താണ് അത് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. മിൽക്കിക്ക് ആകുമ്പോൾ കുറച്ചും കൂടെയൊക്കെ ടെമ്പറേച്ചർ ആയാലും കുഴപ്പമില്ല. ഇത് രണ്ടും ഞാൻ ചെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പം ഓയിസ്റ്റർ മാത്രമാണ് ചെയ്യുന്നത്. ഒരു ബെഡിൽ നിന്ന് മാക്സിമം ഒരു കിലോ വരെ മഷ്റൂം നമുക്ക് കിട്ടും. ആളുകൾ നേരിട്ടാണ് കൂടുതലും ആവശ്യപ്പെടുന്നത്. ഷോപ്പിൽ വെച്ചിരുന്നാലും പോകുന്നുണ്ട്. കാരണം നമുക്ക് ഇവിടെ കൾട്ടിവേഷൻ കുറവായത് കാരണം പുറത്തുനിന്ന് വരുന്നതൊക്കെയാണ്. ഇപ്പോൾ ബാംഗ്ലൂരിൽ നിന്നും അല്ലെങ്കിൽ ഊട്ടിയിൽ നിന്നൊക്കെ വരുന്ന അതാണ്. അപ്പോൾ അത് ദിവസങ്ങൾ കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും ഇവിടെ എത്തുന്നത്. ഇതാകുമ്പോഴേക്കും നമുക്ക് ഫ്രഷായിട്ട് ആളുകൾക്ക് അന്ന് തന്നെ കസ്റ്റമേഴ്സിലെ ഡയറക്റ്റായിട്ട് എത്തിക്കാനും പറ്റും, പിന്നെ ഷോപ്പ് വഴി എത്തിക്കാനും പറ്റും. ഇതിനെക്കുറിച്ച് അറിയാമെന്നുള്ളവർ മാത്രമേ ഇതിനെ തേടി വരുന്നുള്ളൂ. മറ്റുള്ളവർക്ക് ഇത് നമ്മൾ ശരിക്ക് പറഞ്ഞ് ഇതിൻ്റെ ഗുണങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ടി വരും. കാരണം നമ്മളെ നാട്ടിൽ ഇതിൻ്റെ ഗുണങ്ങൾ ശരിക്ക് പ്രാബല്യത്തിൽ വന്നിട്ടില്ല, നല്ലപോലെ പബ്ലിഷ് ആയിട്ടില്ല. പക്ഷേ അറിയാമെന്നുള്ളവർ, കാരണം ഇതിൽ ഒരുപാട് ഗുണം, കൂണിൽ ഒരുപാട് ഉണ്ട്. നാരുകൾ കൂടുതൽ അടങ്ങിയിട്ടുള്ളതാണ്. പിന്നെ അതിന് വിറ്റാമിൻ ഡി കൂടുതൽ അടങ്ങിയിട്ടുള്ള ഒരു സംഭവമാണ്. അങ്ങനെ ഒത്തിരി ഗുണങ്ങൾ ഇതിനുണ്ട്. ഇത് പിന്നെ എല്ലിൻ്റെ വളർച്ചയ്ക്കൊക്കെ വളരെ ഇതാണ്. ഗർഭസ്ഥ ശിശുവിനൊക്കെ തലയോട്ടിയൊക്കെ വളരാൻ വളരെ ബെറ്റർ എന്നാണ് ഞാൻ ഒരുപാട് ഇത് അതിൽ കൂടി അറിഞ്ഞിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ കൂൺ നല്ലൊരു സൂപ്പർ ഫുഡാണ്.
കൂണുകൊണ്ട് നിരവധി വിഭവങ്ങളും നമുക്ക് തയ്യാറാക്കാം. നമ്മുടെ ഭക്ഷണ രീതിയിൽ കൂൺ പ്രധാന വിഭവമായി ഉൾപ്പെടുത്തിയാൽ ജീവിതശൈലി രോഗങ്ങൾ ഉൾപ്പെടെ ഒഴിവാക്കാൻ കഴിയും. സാധാരണ ഭക്ഷണങ്ങൾക്കൊപ്പം മറ്റു പലഹാരങ്ങളും കൂൺ കൊണ്ട് തയ്യാറാക്കാൻ കഴിയുന്നുണ്ട്. കൂൺ ടിക്കയും കൂൺ കട്ട്ലേറ്റുമെല്ലാം അത്തരത്തിലൊന്നാണ്. കൂൺ, ക്യാരറ്റ്, ബീട്രൂട്ട്, സവാള എന്നിവയുമായി ചേർത്ത് വഴറ്റിയെടുത്ത് അതിലേക്ക് വേവിച്ചു വെച്ച ഉരുളക്കിഴങ്ങും ചേർത്താണ് കട്ട്ലേറ്റ് തയ്യാറാക്കുന്നത്. ഇതിനൊപ്പം കൂൺ ടിക്കയും തയ്യാറാക്കാം. കാപ്സിക്കം ചേർത്ത മസാലക്കൂട്ട് ബ്രെഡിൽ പൊതിഞ്ഞാണ് കൂൺ ടിക്ക തയ്യാറാക്കുക.
നമ്മുടെ ഭക്ഷണത്തിൽ ഈ കൂണ് ഉൾപ്പെടുത്തേണ്ടതിൻ്റെ ഏറ്റവും പ്രധാന ആവശ്യം, കൂണൊരു പൂർണ്ണ ഭോജനമാണ്. കൂണിൽ ഷുഗറില്ല, ഫൈബർ കണ്ടൻറ്റ് കൂടുതലാണ്. നാര് കൂടുതലായതുകൊണ്ട് തന്നെ അതിന് ദഹനത്തിനാവശ്യമായ ഈ നാരിൻ്റെ അംശം ധാരാളമുണ്ട്. ഫാറ്റ് ഇല്ലാത്തതാണ്, കൊഴുപ്പ് രഹിത ഭോജനമാണ്. അതുപോലെ ആൻറ്റി ഓക്സിഡൻ്റാണ്, പ്രതിരോധശേഷി ശരീരത്തെ വർദ്ധിപ്പിക്കുന്നതാണ്. ആൻറ്റി ക്യാൻസറിങ് ആണ്. നമ്മൾ കീമോയൊക്കെ കഴിഞ്ഞാൽ ശരീരത്തെ പ്രതിരോധിക്കാൻ കഴിയുന്ന തരത്തിൽ ഉള്ള ഒരു ഭക്ഷണമാണ് കൂണ്. ആൻറ്റി ക്യാൻസറിങ് ആണ്. വൈറ്റമിൻ ഡിയുടെ ഒരു കലവറയാണ്. ചില പ്രത്യേക വൈറ്റമിൻ ഡിയുടെ കുറവുള്ള ആളുകൾ കൂണ് ഭോജനമായി കഴിക്കണമെന്ന് നിർബന്ധിക്കുന്ന ഡോക്ടർമാരുണ്ട്. അത്തരം ആളുകൾ ഇവിടെ വന്ന് സ്ഥിരം നമ്മൾ കൂണ് മേടിച്ച് കഴിക്കുന്നവരുണ്ട്. വൈറ്റമിൻ ഡി ഉണ്ട്. തയാമിൻ്റെ ഒരു കലവറയാണ് കൂണ്. കാരണം ഈ വെജിറ്റബിൾ മാത്രം കഴിക്കുന്ന ആളുകൾക്കുണ്ടാവുന്ന ഒരു വൈറ്റമിൻ്റെ കുറവാണ് ഈ തയാമിൻ. മാംസങ്ങളിൽ മാത്രം കിട്ടുന്ന ഒരു വൈറ്റമിൻ. അത് സസ്യഗണത്തിലെ ഒരു മാംസമായ കൂണിൽ അതുണ്ട് ധാരാളമായിട്ട്.
ഇനി അനുബന്ധ ഉൽപ്പന്നങ്ങളിലേക്ക് വന്നാൽ മഷ്റൂം ഓയിലും മഷ്റൂം വിറ്റയും അച്ചാർ, പപ്പടം, സോപ്പ്, ചമ്മന്തിപ്പൊടി, ഹൽവ, പായസം എന്നിങ്ങനെ നിരവധി ഉൽപ്പന്നങ്ങൾ കൂൺ ഉപയോഗിച്ച് തയ്യാറാക്കാനാവും. സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന വിഭവങ്ങൾക്കൊപ്പം കുറച്ച് കൂൺ കൂടി ചേർത്താൽ അത് കൂൺ വിഭവമായി മാറുന്നു. ഇതോടെ ആരോഗ്യത്തിന് കൂടുതൽ ഗുണകരമാവുകയും ചെയ്യും. ക്യാൻസർ പ്രതിരോധ ഭക്ഷണം കൂടിയാണ് കൂൺ.
ഇന്ന് നമ്മൾ കൂണിനെക്കുറിച്ച് പറയുമ്പോൾ ഇതൊരു ഭക്ഷ്യവസ്തു മാത്രമല്ല കൂണ്. കൂണ് ഒരു സൗന്ദര്യവർദ്ധിത വസ്തു കൂടിയാണ്. കൂണ് കൊണ്ട് ഹെർബൽ ഓയിൽ, ടൂത്ത് പേസ്റ്റ്, കൂൺ സോപ്പ്, കൂൺ കൊണ്ടുള്ള പലതരത്തിലുള്ള സൗന്ദര്യവർദ്ധിത വസ്തുക്കളൊക്കെ ഇന്ന് വിപണിയിലുണ്ട്. കൂണൊരു അണുനശീകരണിയായിട്ട് കാണപ്പെടുന്നുണ്ട്. മഞ്ഞളിനുള്ളതുപോലെ അതിനേക്കാളും 10 മടങ്ങ് അണുക്കളെ നശിപ്പിക്കാൻ ശേഷിയുണ്ട് കൂണെന്നാണ് നമുക്കറിയാം. ഋഷിക്കൂണ്, ഗാനോഡർമ കൂണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഔഷധത്തിൽ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന കൂണുകളൊക്കെ നമ്മുടെ മുമ്പിൽ. നമ്മുടെ ആയുർവേദ ആചാര്യന്മാർ കൂണിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. സുശ്രുതനും ചരകനും ധന്വന്തരിയും അഗസ്ത്യരും ഒക്കെ കൂണിനെക്കുറിച്ച് ഒരുപാട് എഴുതിയിട്ടുണ്ട്. കൂണ് വളരെയേറെ നമ്മളെ കൊഴുപ്പ് അല്ലെങ്കിൽ ദുർനീര് നശിപ്പിക്കുന്ന സാധനമാണ് കൂണ്. എനർജി തരുന്നതാണ് കൂണ്. അതുകൊണ്ടാണല്ലോ നമ്മൾ ഇന്ന് പരിശോധിക്കുമ്പോൾ നമ്മുടെ നാട്ടിൽ ധാരാളം സ്പോർട്സ് സ്പിരിറ്റ് കൂട്ടാൻ ആളുകൾ കൂണ് കഴിക്കുന്നവരുണ്ട്. ബഹിരാകാശ സഞ്ചാരികൾ കൂണ് കഴിക്കുന്നുണ്ട്. എന്തിന് നമുക്ക് നമ്മുടെ ഷിറ്റാക്ക കൂണ്, ലാൻഡാനസ് കൂൺ എന്ന് പറയുന്ന ഒരു വെറൈറ്റി കൂണുണ്ട്. അതൊക്കെ നമ്മുടെ ലോക വിപണിയിൽ ധാരാളം ആളുകൾ ദൈനംദിനം കഴിക്കുന്ന ഇനം കൂണാണ്. അങ്ങനെ ഒരുപാട് കൂണുകളുണ്ട്. അതിൽ കാലോസെബി എന്ന് പറയുന്ന ബൊട്ടാണിക്കൽ നെയിമിൽ അറിയപ്പെടുന്ന ഈ പാൽക്കൂണ് തന്നെ ഇന്ന് പല വെറൈറ്റികളുണ്ട്. ഈ വെറൈറ്റികളെന്ന് പറയുമ്പോൾ പാൽക്കൂണിൽ കാലോസെബി ഇൻഡിക്ക, കാലോസെബി ഭീമ, വലിപ്പം കൊണ്ട് ഒരു വലിപ്പം ഉള്ള കൂണുകൾ, APK2 എന്നൊക്കെ പല പല തരത്തിലെ വെറൈറ്റി കൂണുകൾ. ഇന്നും നമ്മൾ ഈ മേഖലയിൽ ഒരുപാട് ഗവേഷണങ്ങൾ നടക്കുന്നുണ്ട്. നമുക്കറിയാം, നമ്മുടെ ഇന്ത്യ രാജ്യത്ത് ഈ കൂണിന് വേണ്ടി ഒരു റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടുണ്ട്. നമുക്ക് ഹിമാചൽ പ്രദേശിൽ director of mushroom Himachal Pradesh, director of mushroom HP, അവിടെ ICARൻ്റെ കീഴിൽ ഒരു വലിയ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടുണ്ട്. അതിൻ്റെ കീഴിൽ നമുക്ക് കാർഷിക സർവകലാശാലയിൽ, വെള്ളായണി കാർഷിക കോളേജിൽ അവരുടെ കീഴിലുള്ള പ്രോജക്റ്റുകൾ നടക്കുന്നുണ്ട്. പല ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലും ഗവേഷണ പ്രോജക്റ്റുകൾ ധാരാളം നടക്കുന്നുണ്ട്.
350 രൂപ മുതൽ 450 രൂപ വരെയാണ് ഒരു കിലോ കൂണിനിപ്പോൾ വിപണിയിൽ നൽകേണ്ടി വരുന്നത്. നിലവിൽ നമുക്ക് ലഭിക്കുന്ന കൂണുകളിൽ അധികവും അയൽ സംസ്ഥാനങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ വലിയ സാധ്യതയാണ് കൂൺ നമുക്ക് മുന്നിൽ തുറന്നിട്ടിരിക്കുന്നത്. വലിയ രീതിയിൽ തുടങ്ങുന്നതിനേക്കാൾ ചെറിയ രീതിയിൽ തുടങ്ങി വീണ്ടും വിപുലമാക്കുന്നതാണ് ഇത്തരം കൃഷികൾക്ക് നല്ലത്. കാര്യങ്ങൾ പഠിച്ച ശേഷം വിപുലമാക്കിയാൽ സാമ്പത്തിക ലാഭവും ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങളും നമുക്ക് ലഭിക്കും. വീട്ടമ്മമാർക്ക് വളരെ സൗകര്യപ്രദമായി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന കൃഷി കൂടിയാണ് കൂൺ. ചെറിയ ചിലവിൽ വലിയ സമ്പാദ്യം വീടുകളുടെ മുഖച്ഛായ തന്നെ മാറ്റും.
കൂൺകൃഷിക്കൊരു പ്രത്യേകത, നമുക്കൊരു ഉൽപ്പാദന ചെലവുണ്ട്. കൂൺ വിത്ത്, വൈക്കോൽ അല്ലെങ്കിൽ മാറ്റ്, വരപ്പൊടി ഇതൊക്കെ വേണം. പക്ഷേ അതിന് ആവർത്തന ചെലവില്ല. നമുക്ക് മറ്റ് കൃഷികൾക്കെല്ലാം അതിന് ശേഷം ആവർത്തന ചിലവുണ്ട്. നമ്മൾ എരുത്തിൽ കെട്ടി കോഴി വളർത്തി കോഴി കുഞ്ഞു മേടിച്ചാൽ പിന്നെ അതിന് തീറ്റ കൊടുക്കണം. ഇതങ്ങനെയല്ല. ഒരു കോഴി പുര, ഒരു കൂൺ കൂടോ ഒരു കൂൺ പുരയോ കെട്ടി വൈക്കോലും മരപ്പൊടിയും വിത്തും മേടിച്ചാൽ പിന്നെ ആവർത്തന ചിലവില്ല. ലോകത്ത് ആവർത്തന ചിലവില്ലാത്തൊരു കൃഷിയാണ് കൂൺ കൃഷി. അതാണ് ഇതിൻ്റെ പ്രത്യേകത. പിന്നെ നമുക്ക് മറ്റ് കൃഷിക്കൊക്കെ കിട്ടുന്ന എല്ലാ പ്രോത്സാഹനവും ഈ കൂൺ കൃഷിക്കുണ്ട്. നമ്മുടെ സബ്സിഡി, കൃഷി ഭവൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സബ്സിഡി ഉണ്ട്, അതുപോലെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പദ്ധതികളിൽ കൂണുണ്ട്, ബാങ്കുകളിൽ ലോണുകളുണ്ട്. അങ്ങനെ ജെന്യൂനിറ്റിയുള്ള ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്ക് മറ്റേതൊരു കർഷകനും കിട്ടുന്ന എല്ലാ സംരക്ഷണവും കൂൺ കൃഷിക്കാരനും കിട്ടുന്നുണ്ട്. പിന്നെ നമ്മൾ വേറെ ഒരു പ്രധാനപ്പെട്ടൊരു കാര്യമെന്ന് പറയുന്നത്, എൻ്റെ ഒരു ഇത്രയും കാലത്തൊരു എക്സ്പീരിയൻസ് വെച്ച് പറയുകയാണെങ്കിൽ, നമ്മുടെ കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് ഒരു സീസൺ ക്രോപ്പ് വരുമ്പോൾ വില താഴെ അങ്ങ് പോകും. ഉൽപ്പാദനം ഗണ്യമായി വർദ്ധിക്കുന്നു, വില താഴേക്ക് പോകുന്നു. അങ്ങനെ ഒരു ഇതില്ലാത്ത ഒരു സ്ഥിരതയുള്ള വിലയുള്ള ഒരു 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 നമ്മുടെ ഇതിൻ്റെ ഒരു ഹിസ്റ്ററി എടുത്തു നോക്കിയാൽ ഒരു വില തകർച്ച ഇന്നോളം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അത് മാത്രമല്ല, ഇതിൻ്റെ ഉൽപ്പാദന ചെലവ് വെച്ച് നോക്കുമ്പോൾ ഏറ്റവും മുന്തിയ വിലയുള്ള ഒരു കൃഷിയും കൂൺകൃഷി തന്നെയാണ്. പിന്നെ നമ്മുടെ നാട്ടിൽ ഇതിൻ്റെ ഡിമാൻഡ് നമ്മുടെ ആവശ്യത്തിൻ്റെ 10% പോലും ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ വരുന്ന ഒരാളിന് തൊഴിലന്വേഷിയാണ് എങ്കിൽ അവനൊരു തൊഴിൽ സ്വീകരിക്കണം. ഇനി എനിക്ക് ഒരു കൂൺ കൃഷിയിലൊരു തൊഴിൽ ആണ് സ്വീകരിക്കാൻ ആഗ്രഹിക്കുന്നത്, ഒരു സുരക്ഷിതമായ തൊഴിലാണ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം കൂൺ പ്രിയരുടെ എണ്ണം ക്രമാതീതമായി ഉയർന്നുയർന്നു വരുന്നുണ്ട്. അതിൻ്റെ ആവശ്യകത ഗണ്യമായി വർദ്ധിക്കുന്നുണ്ട്. ആവശ്യമായ കൃഷിക്കാരന് ആവശ്യമായ ബാങ്ക് ലോണ്, സബ്സിഡി, അതിൻ്റെ ഗ്രാൻറ്റ്, അങ്ങനെയുള്ള സഹായങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അതുകൊണ്ടൊരു സുരക്ഷിത കൃഷിയായി നമുക്ക് ചെയ്യാം. ഒരുപാട് കൃഷിസ്ഥലം ആവശ്യമില്ല. ഏത് പരിമിതികൾക്കുള്ളിലുള്ളവരും ഏത് വൈകല്യമുള്ളവനും കായികാധ്വാനം തീരെ കുറഞ്ഞ ഒരു കൃഷിയാണ് കൂൺ കൃഷി. പിന്നെ ഇതിന് അലർജിയില്ല, സ്മെല്ലില്ല, നമ്മൾ മറ്റ് ഭൂഗർഭ ജലചൂഷണമെന്നോ അന്തരീക്ഷ കാർബണിൻ്റെ അളവ് മാറ്റുന്ന അങ്ങനെയുള്ള യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല. അതുകൊണ്ട് തന്നെ ഇതിന് ലൈസൻസ് വേണ്ട. ഇത് മാർക്കറ്റ് ചെയ്യണമെങ്കിൽ മാത്രം ഒരു ഭക്ഷ്യസുരക്ഷാ ലൈസൻസോ രജിസ്ട്രേഷൻ എടുക്കണം, നമ്മളൊരു ബ്രാൻഡ് ചെയ്ത് അത് മാത്രമേ ഇതിനകത്ത് ആവശ്യമുള്ളൂ. അതും ഞങ്ങൾക്ക് തരികയാണെങ്കിൽ കേരളത്തിൽ ഏത് ഭാഗത്തുള്ള ആളുകൾക്കും റെയിൽവേയുടെ പാർട്സ് സർവീസ് വഴിയോ KSRTCയുടെ പാഴ്സൽ സർവീസ് വഴിയോ തന്നാൽ ഞങ്ങൾ ട്രിവാൻഡ്രത്തുനിന്ന് കൂണെടുക്കുന്നുണ്ട്.
നിലവിൽ ബാങ്കുകളും സൊസൈറ്റികളും എല്ലാം തന്നെ സാമ്പത്തിക സഹായങ്ങളുമായും ഉപദേശങ്ങളുമായും രംഗത്തുണ്ട്. അവയൊക്കെ കൃത്യമായി പ്രയോജനപ്പെടുത്തിയാൽ വരുമാനത്തിന്റെ പുതിയ സാധ്യത നമുക്ക് മുന്നിൽ തുറക്കും. നാടും നമ്മളും പരിപാടിയുടെ ഇന്നത്തെ വിശേഷങ്ങൾ അവസാനിക്കുകയാണ്. പുതിയ കർഷകരും പുതിയ കൃഷി വിശേഷങ്ങളുമായി അടുത്ത ആഴ്ച വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.